അങ്ങനെ ഇവിടുത്തെ ഷൂട്ടിങ് കഴിഞ്ഞേ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്.
ത്തിന്റെ തിരുവെട്ടിന്റെ
അപ്പോൾ നമുക്കിനി ഉത്സവത്തിലുള്ള ഇത് കാണാം. വീഡിയോ ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോ ഉണ്ട് വരാൻ വേണ്ടിയിട്ട്.
പൊന്നിയായി കാട്ടുമക്കളോടൊപ്പം കൂട്ടുകൂടാൻ വേദത്തെ ധിക്കരിക്കേണ്ടി വന്ന ഉണ്ണി ഇല്ലത്തിന്റെ പടിയിറങ്ങി മലകയറി.
ഇനിയിപ്പോൾ നമ്മൾ
ആരുണ്ടെനിക്ക് തുണയെന്റെ മുത്തപ്പ എന്ന് വിളിച്ചു കേണാൽ വിളിപ്പുറത്തുത്തരം നൽകുന്നവൻ.
മഹോത്സവമാണ്, മഹോത്സവം കാണേണ്ടത് തന്നെയാണ് കേട്ടോ. കണ്ടില്ലെങ്കിൽ നഷ്ടം അത്. മുത്തപ്പനം മാത്രമല്ല ഇവിടെയുള്ള ഞാൻ പോട്ടെ മാഷേ, പോട്ടെ. ഇതാ വന്ന് ഞാൻ പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂര് സോമേശ്വരി പുരാതി സോമേശ്വരിൻ്റെ മുന്നിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ണൂര് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ണൂര് ശ്രീ വള്ളുവൻകടവ് മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൽ മഹോത്സവം തുടങ്ങുവാണ് മുപ്പത്തൊന്നാം തീയതി മുതൽ ജനുവരി ഏഴ് വരെ. നമ്മുടെ വടക്കേ മലബാറിൽ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടമുള്ളതും എല്ലാവരും പൂർണ്ണമായും വിശ്വസിക്കുന്നതും വിളിച്ച വിളിപ്പുറത്തിരിക്കുന്നതുമായ ശ്രീ മുത്തപ്പൻ. പിന്നെ തിരു അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന കൊട്ടാര പൂങ്കാവന. ഇയാളെ ലൈറ്റ് ലൈറ്റ് കറണ്ടിൻ്റെ ബില്ലടക്കേണ്ട പൈസ മാത്രം ഉണ്ടെങ്കിൽ മാത്രം മതി നമുക്ക് ഒരായുസ് മുഴുവൻ ജീവിക്കാൻ. നോക്കട്ടെ, റോട്ടുമ്മലാണ് ഫുൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ. അതുപോലെ കൊട്ടാരം പോലെ അപ്പുറം കൊണ്ട് വരുന്നു വേറെ. ഈ വീട് എന്തിൻ്റെ ആവശ്യം? ഞാൻ അതാ പറയുന്നത്. ഇത് ഇതെടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ എത്രയോ പാവപ്പെട്ട കൂട്ടർക്ക് നമുക്കൊരു മനുഷ്യൻ ജീവിക്കാൻ പറ്റുന്ന പാർപ്പിടം അത് മതിയില്ലേ. ഒരു മനുഷ്യന് എത്രയോ പേർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, എത്രയോ കുടുംബങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റും.
അപ്പൊ അതിന് പഠിച്ചവൻ ബുദ്ധി കൊടുക്കണ്ടേ പൈസ. പക്ഷെ അങ്ങനെ ചെയ്ത എത്രയോ പേരുണ്ട് കേട്ടോ. കല്യാണമെല്ലാം ആർഭാടകരമായി കഴിക്കുന്നതിന് ചിലവര് ആ പൈസ ഉപയോഗിച്ചിട്ട് പാവപ്പെട്ട കൂട്ടർക്ക് ഹെൽപ്പ് ചെയ്യാനും സഹായിക്കാനും നിൽക്കുന്ന എത്രയോ കുടുംബങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല, നല്ല കാര്യമാണ്. ഒരു കണക്കിന് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലെങ്കിൽ അവരെ കൂടെ മറ്റുള്ള അവരെയും കല്യാണത്തിന് കല്യാണം കഴിക്കാനുള്ള ഒരു സംവിധാനം അവർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നാഷണൽ ഹൈവേ പുതിയത് വരുന്നതാണ്, സൂപ്പർ ഹൈവേ. അതൊന്നും നമ്മൾ പറഞ്ഞാൽ നന്നാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. കർണാടകയെല്ലാം പോയി കഴിഞ്ഞാൽ, കർണാടക അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ടെല്ലാം നമ്മൾ കർണാ ആ ഒരു ഏരിയയിൽ അങ്ങോട്ടെല്ലാം പോയി കഴിഞ്ഞാൽ വീടെല്ലാം നല്ല പണ്ടാര പറഞ്ഞ പോലെ ചെറ്റ പോരെ പോലത്തെ കുഞ്ഞ് പിന്നെ ഷീറ്റെല്ലാം ഇട്ടിട്ടുള്ള വീടായിരിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ അവളെ അത്ര ദാരിദ്ര്യം പിടിച്ച പാവം, നിങ്ങൾ ഒരു പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓനെ സഹായിക്കണം എന്നെല്ലാം വെച്ച്. പക്ഷെ വീടിൻ്റെ ഉള്ളിൽ കയറിപ്പോയി ഞാൻ തന്നെ അടിപ്പോയിരിക്കും. വലിയ സംഭവം തന്നെ. കാരണം വലിയ വലിയ പൈസക്കാരുടെ വീടിൻ്റെ ഉള്ളിലുള്ള പോലെ എ സി അടക്കമുണ്ട്. അതെങ്ങനെയാ സെറ്റ് ചെയ്തതെന്ന് എനക്കറിയില്ല. എ സി എല്ലാം നിൽക്കണ്ടെങ്കിൽ അതിന് റൂം സെറ്റ് ചെയ്യണ്ടേ? ഇത് തകട ഷീറ്റ് കൊണ്ട് മറക്കിയിട്ടാണെന്ന് ചെയ്ത്. പക്ഷെ അതെങ്ങനെ എ സി ആ തണുപ്പയിൽ സെറ്റ് ചെയ്ത് വെച്ചെന്ന് അറിയില്ല. അതാണ് കിട്ടും. നമുക്ക് നമ്മളാ വിഷയത്തിലേക്ക് വരാം. അപ്പം ഒന്ന് മുപ്പത്തൊന്നാം തീയതി മുതൽ ഒന്നാ ഏഴാം തീയതി വരെയാണ് ശ്രീ മുത്തപ്പൻ. അന്ന് ഈ മുത്തപ്പൻ്റെ എല്ലാ വിവിധ ചൈതന്യം, അത് വള്ളുവങ്കടവിലുള്ള മുത്തപ്പൻ്റെ വിവിധ ചൈതന്യങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ വിവിധ കലാപരിപാടികളുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഇന്ന് പോയാലേ അറിയൂ. ഇന്ന് എല്ലാ ഞായറാഴ്ച ദിവസവും മുത്തപ്പൻ്റെ അടുത്ത് എല്ലാ ഞായറാഴ്ച ദിവസവും രാവിലെ മുത്തപ്പനും തിരുവപ്പനും ഉണ്ടാവും കേട്ടോ. ഓം ഭാസ്കരായ വിദ്മഹേ ദിവാകരായ ധീമഹി തന്നോ സൂര്യപ്രചോദയ. സൂര്യഗായത്രി മന്ത്രം. ഓം ഭാസ്കരായ വിദ്മഹേ ദിവാകരായ ധീമഹി തന്നോ സൂര്യപ്രചോദയാ തന്നോ സൂര്യപ്രചോദയാ. ഇത് ഞാനിപ്പോ ഇവിടുന്ന് കാണിച്ചെന്ന് വെച്ചാല് ഒത്തിരി പേര് പിന്നെയും പറയുന്നു. ഞാൻ പറഞ്ഞില്ലേ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് ഞാൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വരാനുള്ളുണ്ട്. കണ്ണൂര് കാട്ടാമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ വേറെ പാലത്തിനിപ്പുറം ബസ് സ്റ്റോപ്പ് ഉണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഇറക്കി തരാൻ പറഞ്ഞാൽ ബസ് ഇറക്കി തരും കേട്ടോ.
ഇതാ വലിയ ബോർഡ് കണ്ടോ നിങ്ങൾ? ഏഹ് നിങ്ങൾ ആ ബോട്ടിയായിട്ട് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അത് കഴിഞ്ഞ് കുറച്ച് ഇപ്പുറമാണ് ഇത് വരിക. ഇതിലെ കാറും കൊണ്ട് വരാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം എന്തുകൊണ്ടാണ് കാരണം എന്ന് വെച്ചാൽ ഇവിടെ പാലത്തിന്റെ ചെറിയൊരു ഇടങ്ങാറുണ്ട്. അപ്പോൾ അത് കാറ് മുമ്പിട്ട് അങ്ങനെ ആയിരുന്നു. ഞാൻ ഇപ്പോൾ കുറച്ചായി വന്നിട്ട് ഇങ്ങോട്ട്. ഇത് വളപട്ടണം പുഴയാണ്. കാണാനുള്ള നല്ല ഭംഗിയെല്ലാം തന്നെ. പക്ഷേ ഇതിൻ്റെ അതിലെ കൂടി പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ ചളി നാറിയിട്ട് എല്ലാ സ്മെല്ലാണ്. എന്തായാലും വാരണാസിയിലെ സ്മെല്ല് പോലെ ഏടിയും ഉണ്ടാവില്ല. എൻ്റെ അപ്പം മൂക്കെല്ലാം അടഞ്ഞു പോകും. ഇതാണ് കൊളക്കോയി കേട്ടാ. ഇതെന്തിനാമോ വായിന്ന് കൊളക്കോയി. നല്ല സുന്ദരമായ പാടത്തിലെ ഭംഗി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുട്ടനാടും അങ്ങോട്ടെല്ലാം പോയ പോലെ, വയനാ അല്ലെങ്കിൽ നമ്മളെ പാലക്കാട് ഏരിയയിലും പോയ പോലെയാണ്. ഒരു വൈബ് നിങ്ങളെ മനസ്സ് കിട്ടിക്കോട്ടെന്ന് വെച്ചിട്ട് കേട്ടാ. നല്ല ചുറ്റും മറ്റേ കമ്പിളിപ്പൂവിൻ്റെ മറ്റേ ചെടീന് വളർന്നിട്ട് നല്ല രസമില്ലേ. അതിൻ്റെ ഇടയിൽ കൂടി നല്ല പോവാൻ സൂര്യോദയം കണ്ടുകൊണ്ട് പോകാൻ വേറെ വൈബല്ലേ. ഏ ഞാൻ വെച്ച് അവിടെ എന്തോ കുത്തി വെച്ചാ നോക്കുമ്പോ അല്ല, പറുതി ഇട്ടിട്ട് ഓരോ ആൾക്കാർ ഓരോ മൂലക്ക്. ഞാൻ വെച്ച് പച്ചക്കറി കണ്ടിട്ട് കാക്ക എന്തോ വരുന്നതായിട്ട് അങ്ങോട്ട് അങ്ങനെ വെച്ചാന്ന് വിചാരിച്ച് ദൂരെ നോക്കിയപ്പം എവിടെയുണ്ട് അല്ലേ പരിപാടി. വേസ്റ്റ് കൊണ്ടിട്ട് സൈഡിലിടല്. അത് ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും ഫോട്ടോ എടുത്ത് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ ഒരു ഒരു പ്രത്യേക ട്വിസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വേസ്റ്റ് കൊണ്ടിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ട് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ ഒരു ബെസ്റ്റ് ട്വിസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അത്. ഈ ലൈഫ് മൊത്തം ഉണ്ടാവും അത്. ഇപ്പോഴത്തെ പുതിയ നിയമം വന്നതാണ് കേട്ടാ. അത് അറിയില്ലെങ്കിൽ പറഞ്ഞു തന്നെന്ന് മാത്രമാണ്. റോഡ് സൈഡിൽ നടക്കാൻ പോകുമ്പോൾ ഒരു സാധനം, വീട്ടിലെ വേസ്റ്റ് സാധനങ്ങൾ ഈ തിന്നാൻ പറ്റുമെങ്കിൽ അത് കൊണ്ട് കളയാൻ അറിയണ്ടേ? ആ വീടിൻ്റെ അകത്ത് തന്നെ എങ്ങനെ ഉപയോഗിച്ചൂടെ? അല്ലെങ്കിൽ അതിനുള്ള ആൾക്കാർ വരുന്നുണ്ടല്ലോ ഇപ്പം. അപ്പോൾ അവരുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു അമ്പത് ഉറുപ്പ് കൊടുക്കാൻ മടിച്ചിട്ടല്ല ഈ റോഡിൽ അവനവൻ്റെ മക്കളും പിന്നെ അവനവന് ചിലപ്പോൾ കാറും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നുണ്ടാവുക. മറ്റുള്ളവർക്ക് എന്തായാലും കുഴപ്പമില്ല, അവനവൻ സേഫ് അല്ലേ. അത് നിങ്ങൾക്ക് തോന്നിയാണ്.
കൊറോണ ഒരാളെ വീട്ടിനകത്ത് എത്തി എങ്ങനെയാന്ന് നിങ്ങൾ അങ്ങ് ചൈനയിൽ പോയിട്ടാ അല്ലല്ലോ. അപ്പൊ അതാ അത്രമാത്രം പേച്ചാൽ മതി. ഇനിയും വിവിധ രോ രോഗങ്ങൾ വിവിധ രൂപങ്ങളിൽ വിവിധ പേരുകളിൽ നിങ്ങളെ വാക്യങ്ങളെ എഴുതി വെച്ചോളൂ. നമുക്ക് ഇന്ന് വരെ ദേവി കാണിച്ചൊന്നും തെറ്റിയിട്ടില്ല. പതിനാല് വയസ്സിൽ നമുക്ക് ആ ഉപാസനാമൂർത്തി കാണിച്ചു തരാൻ തുടങ്ങിയതാണ്. വിശ്വാസമുള്ളവർ വിശ്വസിക്കുക. നെഗറ്റീവ് നെഗറ്റീവ് ബോഡിയിൽ നെഗറ്റീവ് നിറച്ചു വെച്ചിരിക്കുന്ന കൂട്ടരോട് അത് പറയുമ്പോൾ എന്ന് വെച്ചാൽ ചിലപ്പം ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇതിനെ വിമർശിക്കുമ്പം നിങ്ങളത് ഒരു കാര്യം മാത്രം വിചാരിച്ചാൽ മതി. ഹൈ നെഗറ്റീവുള്ള ഒരു വ്യക്തി, അതായത് മൂലാധാര ചക്രങ്ങളിൽ ചക്രം ഉണർന്ന് പിന്നെ അടഞ്ഞുപോയ ആൾക്കാർ, അതങ്ങനെയാണ്. ഫസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് പിന്നെ അത് വീണ്ടും പൂട്ടിപ്പോവും. അങ്ങനെ ആയ കൂട്ടർ അങ്ങനെയുള്ളവരെന്താവും, ഈ മറ്റുള്ളവരെ അപ അപ്യാദികളും അപവാദവും അത് ഇതെല്ലാം പറയും. അവർ എന്ന് വെച്ചാൽ നെഗറ്റീവാന്ന് അവർ പ്രൊഡ്യൂസ് ചെയ്യാം. ആ പാലശ്ശേരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിലേ തന്നെ വരാൻ പറ്റും. കുതിര അല്ല, അത് പശുവല്ലേ? ആ അപ്പൊ അങ്ങനെയുള്ളവര് എന്താവെന്ന് വെച്ചാൽ നെഗറ്റീവ് മാത്രമേ സ്പ്രെഡ് ചെയ്യും. ഒരാളെ കുറ്റം പറയുക, ഒരാളെ അപമാനിക്കുക, ഒരാൾ ചെയ്യുന്ന പ്രവൃത്തികളെ അത് അവോയ്ഡ് ചെയ്യാം. അവനവനോ ചെയ്യുന്നില്ല, എന്നാൽ മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിനെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് ഇവനൊന്നും വേറെ പണിയില്ലേ ഇവന്, അത് ഈ ചക്രത്തിൻ്റെ ഒരു കേടാണ്. അയാളെ പട്ട് കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളത് ആ ചക്രത്തെ ഉണർത്തേണ്ട അടുത്ത് അയാൾ അതിൽ നെഗറ്റീവ് ഭാരി കയറ്റി. പിന്നെ ഞാൻ എന്താ പറയുക, ഇത് ഞാൻ പറയുന്നല്ല, ശാസ്ത്രം പറയുന്നതാണ്. നമ്മളെല്ലാം ഗുരുക്കന്മാർ നമുക്ക് ഓരോ ചക്രങ്ങളെ പറ്റിയിട്ടും അതിൻ്റെ വർണ്ണങ്ങളെ പറ്റിയിട്ടെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ, അത് നേരെ പിടിച്ചാൽ മതി. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പുല്ലൂപ്പി കടവിലെത്തും. അപ്പൊ അങ്ങോട്ട് പോകണ്ട, നേരെ ഇതിലേ വരാം. അതിലേയും വരാം നിങ്ങൾക്ക്. കണ്ണൂർ വഴി വരുന്നവർക്ക് അതിലേ വരാം. ഞാൻ മുമ്പിട്ടുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒറ്റ റോഡാണ്, ഏഴും തെറ്റാനൊന്നുമില്ല കേട്ടോ. നേരെ പിടിച്ചാൽ മതി. ഞാൻ എൻ്റെ ഓരോ വീഡിയോയിലും ഞാൻ വള്ളുവൻകടവ് പോയി ചിത്രീകരിക്കുമ്പം നാം ഇത്രയധികം ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും, ഒത്തിരി ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയധികം വീഡിയോ വള്ളുവൻ കടവ് ശ്രീ മുത്തപ്പ ക്ഷേത്രത്തിലാണ്. കാരണം മുത്തപ്പൻ നമ്മളെ ഗുരുനാഥനാണ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുന്നത്തുപ്പാടി മുത്തപ്പനാണ് എനിക്ക് ആദ്യമായി എൻ്റെ കഴുത്തിൽ രുദ്രാക്ഷം ഇട്ട് തന്നത്.
മുത്തപ്പനെ കാണാൻ പോയതാണ്. മുത്തപ്പനാണ് ആദ്യമായിട്ട് അത്രയും തിരക്കിൻ്റെ ഇടയിൽ മുത്തപ്പൻ ആദ്യമായിട്ട് എൻ്റെ കഴുത്തിൽ രുദ്രാക്ഷം ഇട്ട് തന്നത് എൻ്റെ ഗുരുനാഥനാണ്. രണ്ടാമത് എൻ്റെ കയ്യിൽ കെട്ടിത്തന്നത് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ മുത്തപ്പ. പക്ഷേ ഒന്ന് നമുക്ക് രണ്ടും കെട്ടിത്തന്നതെന്ന് വെച്ചാൽ വെള്ളാട്ടമല്ല, തിരുവപ്പനാണ് നമ്മളെ കയ്യിൽ കെട്ടിത്തന്നത്. ഇതാ ഇവിടെ മുമ്പിട്ടെല്ലാം വള്ളം കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്രാവശ്യം വള്ളം കളിയൊന്നും ഇതിൽ സെറ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ല. ഇനി എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ എല്ലാം ഇങ്ങനെ കുറ്റിയടിച്ച് വെച്ചിട്ടുണ്ട്, ലൈറ്റിൻ്റെ എന്തെങ്കിലും പരിപാടിയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. രാത്രി കാണണ്ടന്നായിരിക്കും. അങ്ങനെ ക്ഷേത്രത്തിലെത്തിയാൽ ഇത്രയേ ഉള്ളൂ, വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ഇന്ന് മുത്തപ്പനില്ലേ. ദിവസത്തെ വീഡിയോ ഇനി വരാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. അപ്പം മുപ്പ മുപ്പത് മുപ്പത്തൊന്ന് മുതൽ പിന്നെ ഏഴാം തീയതി വരെയുള്ള വീഡിയോ, അപ്പോൾ എട്ട് ദിവസത്തെ വീഡിയോ വള്ളുവൻ കടവ് ശ്രീ മുത്തപ്പ ക്ഷേത്രം. അത് ചെയ്തേ മതിയാവും. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ തന്നെ ആ ക്ഷേത്രം നമുക്ക് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ആ ക്ഷേത്രക്കാർ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന കോസ്മോ പോക്കറ്റ് കോംബോ ത്രീ എഴുപത്തഞ്ചായിരം രൂപേൻ്റെ ക്യാമറ പോലും അവരാണ് വാങ്ങിത്തന്നത്. അപ്പം ഞാൻ എൻ്റെ ആവശ്യങ്ങൾ ഞാൻ പറഞ്ഞു, സങ്കടം പറഞ്ഞു. ഒത്തിരി സ്ഥലങ്ങളിൽ നമ്മൾ ആവശ്യപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരാൾ പോലും നമ്മളെ സഹായിക്കാണ്ടായിട്ടില്ല. എന്തിനു പറയണം, എത്രയോ ദിവസങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ട്. തമാശ പറഞ്ഞൊന്നുമല്ല. അപ്പം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സഹതാപവും സ്നേഹമെല്ലാം പറയും. പിന്നെ പറയുമ്പം പറയുക നിങ്ങൾക്കെന്താ നമ്മളൊന്ന് വിളിച്ച് പറഞ്ഞൂടേന്നും പറയും. അതെല്ലാം പറച്ചിൽ മാത്രമേ ഉള്ളൂ. അതെല്ലാം വെറുതെ പറയുന്നതാണ്. അവനവൻ്റെ കയ്യിലൊന്നും ഉണ്ടെങ്കിൽ മാത്രമേ അവനവന് മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റൂ. അപ്പം അത് അത് അറിയുന്നതുകൊണ്ടാണ് ഞാൻ സ്വയം യാത്ര ചെയ്യുമ്പം അതായ ക്ഷേത്രങ്ങളിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ട് പോയി ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം നമുക്ക് ഒരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഒരു സഹായത്തിന് വേണ്ടി അദ്ദേഹത്തിന് മുന്നിൽ പോയി കഴിയുമ്പം അദ്ദേഹം നമ്മളെ കാണുമ്പോൾ മുഖം ചുളിക്കാൻ തുടങ്ങും. എന്തിനാ വഴി ഒരുക്കുന്നത്? നമ്മൾ ഒരാളെ മുന്നിൽ ഞാൻ പ്രത്യേകിച്ചിട്ട് സ്വതവേ ഞാൻ ഒരാളെ കാലും കൈയും പിടിക്കാൻ പോക്കാറ് പോകാറില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആ ഒരു സ്നേഹത്തോടുള്ള ചിരിയുണ്ട്. നമ്മൾ നാളെ ഒരു സഹായം ചോദിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതെന്താവും, മുഖം ചുളിച്ചിട്ട് നടക്കാൻ തുടങ്ങും. നമ്മളെല്ലാം എത്രയോ ആയിരക്കണക്കിന് ആയിരക്കണക്കിനൊന്നും പോരാ, നമ്മളെ ഓർമ്മ വെച്ച സമയം മുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ സഹായിക്കുന്നുണ്ട്. എന്ത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലും അല്ലാതെയും നമ്മൾ സഹായിക്കാറുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. നമ്മളൊന്നും കയ്യിലുണ്ടായിട്ട് പൊത്തി വെക്കുന്ന പരിപാടിയൊന്നുമില്ല. എല്ലാവരും നമ്മൾ അസുഖം, പ്രത്യേകിച്ച് അസുഖം ബാധിച്ചിരിക്കുന്നവർക്ക് ഒത്തിരി നമ്മൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊരാവശ്യം വരുമ്പോൾ ഒരു പട്ടിക്കുഞ്ഞു പോലും ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണ തെളിവ് കേട്ടോ. ജയിലങ്ങോട്ടെന്ന് തോന്നുന്നു. ആ വീട്ടിൽ ജീവിക്കുന്നവർക്ക് ജയിലിലെ പോലെ ജീവിക്കേണ്ടി വരും. ഞാൻ രാവിലെ കാണിച്ച വീടില്ലേ, അതാ പറഞ്ഞേ. അപ്പം അതിനിടെ നല്ലത് നമ്മൾ ചോദിക്കാതിരിക്കുന്നതല്ലേ, നമ്മൾ അധ്വാനിച്ച് കിട്ടുന്നത് മതി. അല്ലെങ്കിൽ നോക്കാം, ആരോടും പിന്നെ ഫ്രീ ആയിട്ടൊന്നുമല്ല ചോദിക്കുന്നത്, തൽക്കാലികമായിട്ട് എല്ലാവരും എല്ലാവരും തിരിമറിയത് തന്നെയല്ലേ. ഈ കൊറോണയ്ക്ക് ശേഷം മുതൽ എല്ലാവരും തിരിച്ചും മറിച്ചിട്ട് തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ്. കൊറോണയ്ക്ക് ശേഷം മുതൽ നമ്മൾ വീണുപോയേ. അല്ലെങ്കിൽ ഒരുത്തരെയും നമ്മൾ കാലും കൈ നമ്മൾ പിടിക്കാൻ നിൽക്കൂല. കൊറോണയോട് കൂടിയിട്ടാണ് നമ്മളും വീണുപോയെ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഈ നിമിഷം വരെ ഞാൻ പറഞ്ഞില്ലേ, കൊറോണക്ക് ആ നിമിഷം വരെ നമ്മൾ ഒരാളെ കാലും കൈയും പിടിക്കാത്ത ഒരാളാണ്. അവിടുന്ന് എല്ലാവരും വന്ന് വാങ്ങിപ്പോയിന്നല്ലാണ്ട് നമ്മൾ ഒരിടത്തും പോയി വാങ്ങാറില്ല. പിന്നെ കൊറോണയ്ക്ക് ശേഷം മുതൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഭിക്ഷാന്തേഹിയായിപ്പോയി. പിന്നെ അത് ജീവിതത്തിൽ പഠിക്കണ്ടേ. ഇന്നുവരെ ഈ ലൈഫിൽ അങ്ങനെ ഒരു സംഭവം പഠിച്ചിട്ടില്ല. നമ്മൾ കപാലം എടുത്തിട്ട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഭിക്ഷാന്തേഹിയായിട്ട് നടന്നിട്ടുണ്ടെങ്കിലും അതിലാഹാരം കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഒത്തിരി പിന്നെ പേർക്ക് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന ഓടിപ്പോൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും നമ്മൾ മനസ്സിൽ എണ്ണവും വെച്ചിട്ടില്ല, കണക്കും വെച്ചിട്ടില്ല. ഒത്തിരി പേര് നമ്മളെ പറ്റിച്ചിട്ടുമുണ്ട്. അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിച്ച കൂട്ടരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പറ്റിച്ചത്. കാരണം ഒരിക്കലും അവർ നമ്മളോട് ചെയ്യില്ല എന്ന് വെച്ചാൽ അടുത്ത് അവർ നമ്മളെ ഫസ്റ്റ് നമ്മളെ പറ്റിച്ചത്. ഇത് അതെല്ലാം ബാക്കിൽ വരും. അതൊന്നും മുകളിലൊരാളില്ലേ, അവരാ തിരിച്ച് പലിശയും പലിശൻ്റെ പലിശയും ചേർത്ത് ആ നടയിൽ അവർക്ക് മോക്ഷമില്ല. മരിച്ച് ജീവിക്കേണ്ടി വരും, നട്ടോട്ടം ഓടേണ്ടി വരും, ഭ്രാന്തനെ പോലെ നടക്കേണ്ടി വരും. അത് കൊല്ലാക്കോലാന്ന് പറയും. അതാ സംഭവിക്കുക. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അത്രയും ശക്തി സ്വരൂപിനായ രാജരാജേശ്വരിൻ്റെ തൃപ്പാദത്തിൽ സേവനം ചെയ്യുന്ന ഒരാളാണ് നമ്മൾ. നമ്മളാരും പറ്റിക്കാൻ ചതിക്കാനൊന്നും പോയിട്ടൊന്നുമില്ല. എന്നാ നല്ല നമസ്കാരം. പുതിയൊരു എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി ഞാൻ വഴി നിങ്ങൾക്ക് ഒന്നും കൂടി സെറ്റ് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വേഗം വരും.